ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഇന്ന് പെന്റാസ് വെറൈറ്റീസാണ് കാണിക്കുന്നത്. ഇത് വൈറ്റ് അല്ല, ഒരു പിങ്ക് കളറായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്കായിട്ട് വരും. ഇത് നല്ല മജന്തയിൽ ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് പോലത്തൊക്കെയാണ് ഈ പെന്റാസ് ചെടി നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട്. ചാണകപ്പൊടി പിന്നെ എല്ലുപൊടി അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ നമ്മൾ എന്താ പറയുക, കരിയില എപ്പോഴും ഇടണ പോലെ കരിയില ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് പോട്ടി മിക്സ് നട്ടു കൊടുത്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടുന്ന ചെടിയാണ് പെന്റാസ് ചെടി. ഇതിൻ്റെ പൂക്കളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ അത് അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വിത്തായിട്ട് അവിടെ വിത്ത് പോലെ ആ ചെടി അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും അവിടെ നിന്ന് ആ പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ വാടിക്കഴിഞ്ഞാൽ വെട്ടിക്കളയുകയെന്ന് വെച്ചാൽ അവിടുന്ന് വേറെ ബ്രാഞ്ച് വന്നിട്ട് നിറയെ ബുഷിയായി നിൽക്കും. എന്നിട്ട് വീണ്ടും വീണ്ടും പൂക്കും. ഇത് നല്ല ഭംഗിയുള്ളൊരു മജന്ത കളറാണ്. ഇവിടെ കുറച്ച് വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നുള്ളി കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ല ചുറ്റും ചെടി ബുഷിയായിട്ട് വളരും, അല്ലെങ്കിൽ നീളത്തിലിങ്ങനായിട്ട് പോവുള്ളൂ ഈ ചെടികൾ. പിന്നെ അത് ഇതിൻ്റെ ഈ പൂവ് വാടിക്കഴിഞ്ഞാൽ അതിന് വിത്ത് വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഇതിൽ വിത്തൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ വെട്ടിക്കളയാണ് ചെയ്യാറ്. അപ്പോഴാണ് നന്നായിട്ട് ബുഷിയായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ മാസത്തിൽ ഒരിക്കലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്ത ആൾക്കാർ കടലപ്പിണ്ണാക്കിൻ്റെയൊക്കെ കടലപ്പിണ്ണാക്കും പച്ചാണകമൊക്കെ ഇട്ടിട്ട് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുമല്ലോ. മൂന്ന് നാല് ദിവസം വെച്ചിട്ട് അങ്ങനെ തെളി എടുത്തിട്ട് രണ്ടിരട്ടി വെള്ളം ചേർത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. നമ്മൾ പച്ചക്കറി വേസ്റ്റിൻ്റെ വെള്ളം അതൊക്കെയാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത് ഇവിടെ എപ്പോഴും. മീൻ കഴുകിയ വെള്ളമൊക്കെ നമ്മൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നന്നായി ഫ്ലവർ കിട്ടും ഇതിൽ. നിറയെ വെറൈറ്റീസ് ഇപ്പോൾ ഇറങ്ങ ഇറങ്ങുന്നുണ്ട് ഇതിൻ്റെ. പെൻറ്റാസിൻ്റെ ഇത് ബുഷി ടൈപ്പാണ്. ഇതെല്ലാം ഒരുപാട് ഉയരം ഒന്നും പോവാത്ത ഒരു ടൈപ്പാണ്. ഇത് ലൈറ്റ് വയലറ്റാണ്, ലാവണ്ടർ കളർ പോലത്തെ ഒരു കളറ്. ഇത് ഡാർക്ക് വയലറ്റാണ്. ഇതൊക്കെ നന്നായി നല്ല ഫ്ലവർ കിട്ടാറുണ്ട്. നല്ല വാടാമുല്ലിൻ്റെ ഒക്കെ ഒരു കളറുണ്ടല്ലോ, കളറാണ്, നല്ല കളറാണ്. ഇതിൽ കാണിച്ചതൊക്കെ വെവ്വേറെ കളറുകളാണ്. പിന്നെ ഇവിടെ ഉള്ളത് വെള്ളയാണ്. പിന്നെ വെള്ളയിൽ താഴെ ഒരു ഡിസൈനായിട്ടുള്ളൊരു കളറും ഉണ്ട്. അത്രയും വെറൈറ്റീസാണ് ഇവിടെ ഉള്ളത്. പെന്റാസ് ഇതൊക്കെ നമുക്ക് നഴ്സറിയിലൊക്കെ ഇപ്പോൾ എപ്പോഴും വരുന്നുണ്ട്. മേടിക്കുകയാണെന്ന് വെച്ചാൽ നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റും. നിറയെ വെറൈറ്റീസ് നഴ്സറിയിലൊക്കെ കിട്ടുന്നുണ്ട്. നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരുപാട് കട്ട പിടിച്ച മണ്ണാണെന്ന് വെച്ചാൽ കുറച്ച് ഭാഗം മാറ്റി കൊടുത്തിട്ട് നട്ടു കൊടുക്കുക നല്ലത്. അല്ലെങ്കിൽ കട്ട മണ്ണിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് വേരിറങ്ങി വേരിറങ്ങി ഇറങ്ങൂല മറ്റേ നമ്മുടെ മണ്ണിലേക്ക്. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ മാറ്റി കൊടുത്ത് നട്ടു കൊടുത്ത് നന്നായി പിടിച്ച് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.